ഹലോ ഗൈസ്, നമ്മുടെ മിനി വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചതിയൻ്റെ കഥയാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. ചതിയൻ വേറെ ആരുമല്ല കേട്ടോ, എൻ്റെ ഓപ്പോസിറ്റ് സൈഡിലെ ക്യാമറയൊക്കെ പിടിച്ചിരിപ്പുണ്ട്. വേറെ ഒന്നുമല്ല കേട്ടോ, ഞാനൊരു മൂന്ന് ദിവസമായിട്ട് ഡയറ്റിംഗ് ആയിരുന്നു ഗൈസ്. ഡയറ്റിങ് എക്സസൈസ് ഒക്കെ കണ്ടിന്യൂ ആയിട്ട് ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരാൾക്ക് എൻ്റെ ഡയറ്റിങ് പൊട്ടിക്കണം പോലും. എന്നോട് വൈകിട്ട് വന്നിട്ട് പറഞ്ഞു കേട്ടോ, എനിക്ക് ഭയങ്കര വിശപ്പെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നല്ല സൂപ്പർ ചോറും മീൻകറിയുണ്ട് എടുത്ത് തരട്ടേന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഏ വേണ്ട, നല്ല മഴയൊക്കെയല്ലേ, എനിക്ക് ബിരിയാണി കഴിക്കാൻ ഒരാഗ്രഹം, നീയും കൂടെ കൂടെ വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാനില്ല, എൻ്റെ ഡയറ്റിങ് ഞാൻ പൊട്ടിക്കില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആൾ പറഞ്ഞു ഇല്ലില്ല വരണം, വെറുതെ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, അമ്മ വെറുതെ ഒന്ന് കൂടെ ചെല്ലാം, ഓരോ ആഗ്രഹം പറഞ്ഞല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും വിച്ചൂസും കൂടെ അഷ്ടമിച്ചിറയുള്ള വലിയൊരു ഹോട്ടലിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കിയ ഇറക്കിയ ദിവസം നമ്മളെല്ലാവരും കൂടെ വന്ന് കഴിച്ച റെസ്റ്റോറൻ്റാണ്. വിച്ചു അവിടെ നിന്ന് എന്നെ ഇങ്ങനെ കണ്ണൊക്കെ കാണിക്കുന്നുണ്ട്, അതുണ്ട് ഇതുണ്ട് മറ്റേതുണ്ട് മറിച്ചുണ്ടെന്നൊക്കെ. അപ്പോൾ എൻ്റെ ജാനിക്കുട്ടി ഈ ചില പൂച്ചക്കുഞ്ഞുങ്ങളെയൊക്കെ പോണ, നമ്മുടെ പൂച്ചക്കുഞ്ഞുങ്ങൾ നമ്മൾ വളർത്തുന്ന പെറ്റുകളൊക്കെ നമ്മളെ കാണുമ്പോഴത്തേക്ക് ഇങ്ങനെ കയ്യിൽ കടിച്ചു പറിക്കുക, നക്കുക, മാന്തുക, പിച്ച, അങ്ങനത്തെ ഒരു സ്വഭാവമില്ലേ. എൻ്റെ ജാനിക്കുട്ടിക്കും അതേ സ്വഭാവമുണ്ട് കേട്ടോ. സ്നേഹം കൂടി കഴിഞ്ഞാൽ ആൾ നമ്മളെ കടിച്ചു തിന്നും. അപ്പോൾ വിച്ചു ഓരോരോ ലിസ്റ്റുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, എന്താണ് വേണ്ടത് ഏതാണ് വേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്കൊന്നും കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കിളി പോയ മടിൽ സത്യം പറഞ്ഞ് ഇരിക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് എല്ലാം കൂടെ വാരി തിന്നണം എന്നുള്ളൊരു കൊതി ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കൺട്രോൾ കൺട്രോൾ കാര്യം വണ്ണം നമുക്ക് എങ്ങനെയെങ്കിലും കുറച്ചേ പറ്റുള്ളൂ. ഞാൻ ശോകമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ജാനിക്കുട്ടി ഷോ അമ്മ ശോകമാണല്ലോ, എന്നാൽ ഞാനും കൂടെ ശോകമായി ഒന്ന് അഭിനയിച്ചേക്കാം, എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ വാങ്ങി തന്നാലോ എന്ന് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു കിളി പോയ രീതിയിൽ ആശാനും നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു കള്ളനാട്ടമൊക്കെ ഉണ്ടായിരുന്നേ. അവൾ വന്നപ്പോൾ തന്നെ അച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, അച്ചു എനിക്ക് ചപ്പാത്തി മതി എന്ന്. ചപ്പാത്തി നാളെ ഉദ്ദേശിക്കുന്ന പൊറോട്ടയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുത്തി കഴിക്കണം എന്നൊക്കെ എൻ്റെ അടുത്ത് പറയാണ്. പിന്നെ അവിടുത്തെ ഇങ്ങനെ എന്താ പറയുക വെള്ളമൊക്കെ കണ്ടപ്പോഴത്തേക്ക് ആൾക്കിങ്ങനെ നല്ല സൂപ്പർ ഗ്ലാസ് ഒക്കെ കണ്ടപ്പോഴത്തേക്ക് ഇച്ചിരി വെള്ളം കുടിക്കാം അങ്ങനെയൊക്കെ ഉള്ളൊരു ടെൻഡൻസിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പ്ലേറ്റ് എത്തിയപ്പോഴാണ് ഞാൻ അറിയുന്നത് വിച്ചു എനിക്കുമുള്ള ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. എനിക്ക് ഓർഡർ ചെയ്തത് എന്താണെന്നുള്ളതൊക്കെ നമുക്ക് വഴിയേ കാണാം. അപ്പോൾ അവിടെ പാത്രത്തിന് വേണ്ടിയിട്ട് അടിയായിരുന്നു കേട്ടോ. പ്ലേറ്റിന്, അതായത് ബേബി പ്ലേറ്റ് വിച്ചുവിന് വേണം, എനിക്ക് വേണം, ജാനിയാണ് തരത്തുമില്ല കേട്ടോ. അപ്പോൾ അവസാനം ഞങ്ങൾ അവിടെ അങ്കപ്പുറപ്പാടുണ്ടാക്കി. അവിടുത്തെ ആൾക്കാരൊക്കെ ഞങ്ങളെ നോക്കി സത്യം പറഞ്ഞാൽ ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇറ്റങ്ങൾ എവിടുന്ന് കയറ് പൊട്ടിച്ച് വന്നതാണോ ആവോ എന്നാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ച് കുറേ നേരമായി കേട്ടോ വെയിറ്റ് ചെയ്യുന്നു. അപ്പോഴത്തേക്ക് വലിയൊരു ഫാമിലി വന്നു. അപ്പോൾ നമുക്ക് ഇച്ചിരി അറ്റത്തോട്ട് നീങ്ങിയിരിക്കേണ്ടി വന്നു, നമ്മുടെ ടേബിളിൽ നമ്മൾ മാറിയിരിക്കേണ്ടി വന്നു. അതൊത്തിരി പേര് ഉണ്ടായിരുന്നായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഫുഡ് വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് എനിക്ക് ഫ്രൈഡ് റൈസും അതുപോലെ ചില്ലി ഗോപിയും പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ കേട്ടോ, ഒരു പോർഷൻ ഒരു ശക്കലം മാത്രമേ കഴിച്ചുള്ളൂ. ജാനക്കുട്ടിക്ക് പൊറോട്ടയായിരുന്നു. പൊറോട്ടയും ചിക്കനും കൂടെ ആൾ കഴിച്ചു. വിച്ചു ബിരിയാണി തന്നെ തന്നെയാണ് കേട്ടോ കഴിച്ചത്. ഞാൻ കുറച്ച് കഴിച്ചിട്ട് ബാലൻസ് ഉള്ള ഫുഡ് ഞാൻ വീട്ടിലോട്ട് പാഴ്സൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും എനിക്ക് കൊതിയൊക്കെ വരുന്നുണ്ട്, സങ്കടം വരുന്നുണ്ടെങ്കിലും എന്ത് ചെയ്താലും കൺട്രോൾ ചെയ്യുക. കാരണം നമുക്ക് വണ്ണം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാടാണല്ലേ. എനിക്ക് വണ്ണം വെച്ചിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ശാരീരികമായിട്ട് എനിക്ക് കുറേ ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നു. അപ്പോൾ എന്തായാലും ഞാൻ